ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രണ്ടായിരത്തി ഇരുപത്താറായി, ഹാപ്പി ന്യൂ ഇയർ. അപ്പം എന്റെ ഹാപ്പി ന്യൂ ഇയറൊക്കെ കൊണ്ട് പനി കൊണ്ടുപോയി, പനി പിടിച്ച്. അപ്പം ഞാൻ രാവിലെ പോകാൻ വിചാരിച്ചിന് അകമ്പാടത്തേക്ക്. അപ്പം രാവിലെ പോകാൻ കഴിയണില്ല. ഇന്നലെ കുറവുണ്ടായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയില്ല. അപ്പം ഇന്ന് പോയി നോക്കണം. അപ്പം ഞാൻ ഇവിടെ വന്ന് ചായ ഇങ്ങനെ കുടിച്ചപ്പം രണ്ട് മൂന്ന് മയിൽ എപ്പോഴും വരും. അഞ്ചെണ്ണം ഉണ്ടാവലുണ്ട്, ഇപ്പം മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ഇന്ന് ഒന്നാം തീയതി. ഇത്ര എളുപ്പമാണ് ഒരു കൊല്ലമൊക്കെ പോയേ. അപ്പം ഇന്ന് രണ്ടായിരത്തി ഇരുപത്താറത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം നിച്ചുക്കുട്ടിനോട് ടാറ്റയൊക്കെ പറഞ്ഞു. നിച്ചുക്കുട്ടിയെ ടാറ്റ, എന്താ കൊണ്ടുവരേണ്ടി വരുമ്പം? അമ്മച്ചി വരുമ്പോൾ മുത്തായി കൊണ്ടുവരണ്ട കേട്ടോ. അപ്പോൾ അവളോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ ആശുപത്രിക്ക് പോവാണ്. ഓളെ കൊണ്ടുപോയാൽ ശരിയാവില്ല. അപ്പം ഞാനും അവനും പാടെ പോവാണ്. കുട്ടീനെ നോക്കാൻ ഈനുണ്ട്. അപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് സുഖമാണ്. അപ്പം ഞങ്ങൾ പോയി വരാം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഇരിക്കാട്ടോ. അത് ഷീറ്റ് വാങ്ങാൻ നേരത്ത് ഞാനവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രഷർ ഷുഗറിന്റെ എല്ലാത്തിന്റെയും ഇന്നായിനി. അപ്പോൾ ഓലതൊക്കെ വാങ്ങി. എന്റെ തൊണ്ണൂറായിനി. അതൊക്കെ കഴിഞ്ഞ് ഡോക്ടർ കാട്ടി മരുന്നൊക്കെ വാങ്ങി. അങ്ങനെ അവിടുന്ന് ഓട്ടോറിക്ഷയിൽ മമ്പാട്ടേക്ക് പോയി. പിന്നെ ബസ്സിൽ പോയിട്ടോ. പിന്നെ അങ്ങനെ വന്ന് കാക്കു വൈകുന്നേരം കൊണ്ടുവരാൻ വന്നീനി. പിന്നെ ചെറുതായി ഉപ്പാന്റെ ബർത്ത്ഡേ ഒന്ന് കഴിച്ചണമെന്നുണ്ട്. അപ്പോൾ ഉപ്പാക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാണ്. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങി. നിച്ചുക്കുട്ടി അവിടെ പാട്ടിട്ടിനി, അതിന് ഡാൻസ് കളിച്ചാട്ടോ. ഞങ്ങൾ മഹാറാണിക്ക് ഇനി പോയിനി. ഞങ്ങൾ അധികം അങ്ങോട്ടാട്ടോ പോവൽ. പിന്നെ കേക്ക് വാങ്ങാൻ കയറി. അങ്ങനെ കേക്കും വാങ്ങി പെരീന്ന് അങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നേരം കുറേ ആയിക്കണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചാൻ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഉമ്മമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതിനായിട്ട് വന്നോന്നല്ല കേട്ടോ. അമ്മായിന്റെ വീട്ടിലേക്ക് പോയപ്പം പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നതാ. അങ്ങനെ താത്താരും എല്ലാവരും ഉണ്ട്. ഇനി ചെറിയ കേക്കാട്ടോ, വലിയ കേക്കൊന്നുമല്ല. അങ്ങനെ കേക്കൊക്കെ വാങ്ങി മേശയൊക്കെ സെറ്റാക്കി.
ആ മുറിച്ചോളി.
ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പാന്റെ ബർത്ത്ഡേ കഴിച്ചണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം ഉപ്പാന്റെ മുഖത്തുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഉമ്മമ്മയും എല്ലാവരും താത്താരും എല്ലാവരും ഉണ്ടാനും.
കൈകൊണ്ടെടുത്താ കൈകൊണ്ടെടുത്താ മതി മാമ. കൈകൊണ്ടെടുക്കും. അല്ല, അവിടെ ഇരിക്കാൻ പറ്റൂല. എല്ലാരും ഒപ്പത്താണ് ഇരിക്കണം. അല്ലോ, അതേമാതിരി തന്നെ. ആ ആ തൊള്ളിക്കെച്ചെടുക്ക്.
രണ്ടാൾക്കും കയ്യിൽ മുറിച്ചാൻ കൊടുത്താ.
ഇന്നത്തെ പോലെ തന്നെ എല്ലാവർക്കും മുറിച്ചലേതായി.
Happy birthday to you.
അല്ലു മുറിച്ച. അല്ലു അല്ലു മുറിക്കാൻ, അല്ലു ഒന്ന് മുറിച്ച.
പിന്നെ കുട്ടികളെ കൊണ്ട് എല്ലാവരെ കൊണ്ട് മുറിപ്പിച്ചിട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു പൂതിയല്ലേ മുറിച്ചാൻ. അപ്പോൾ ഓലെ കൊണ്ടൊക്കെ മുറിപ്പിച്ച് കുട്ടികളൊക്കെ മുറിച്ച് എല്ലാ കുട്ടികളും മുറിച്ചിട്ടോ. ഓൽക്കൊരു സന്തോഷം. പിന്നെ ഞങ്ങൾ കേക്ക് മുറിച്ച് എല്ലാവർക്കും ഷെയർ ചെയ്ത്. അപ്പോൾ കേക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഉപ്പാന്നൊക്കെ എഴുതിനി. അതിനൊന്നും ടൈമില്ല, എന്നാലും എഴുതീനി കേട്ടോ. പിന്നെ അങ്ങനെ കേക്കൊക്കെ ഓരിച്ച് തിന്ന് കഴിഞ്ഞ് ഇനി ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം ചെറിയ നാത്തൂന്റെ വക അത് നുനുവിന്റെ അടുത്ത് കൊടുത്തീനി കേട്ടോ. അത് കൊടുത്ത് ചെറിയ നാത്തൂന്റെ ഗിഫ്റ്റ് കൊടുത്ത് താത്താന്റെ, പിന്നെ വലിയ താത്താന്റെ അത് ചെറിയ കുട്ടി അയച്ചു കൊടുത്ത്. പിന്നെ അപ്പനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്റെ ഗിഫ്റ്റോടെ ഗിഫ്റ്റോടെ. എന്നോട് കാക്കു പറഞ്ഞിനി ഞാൻ കൊണ്ടുവരാതെ പറയരുത്. അതുകൊണ്ട് പിന്നെ ഞാൻ തല കൊണ്ട് ഉണ്ട് ഉണ്ട് എന്ന് കാട്ടുണ്ട്. പിന്നെ കാക്കു നിച്ചക്കുട്ടീന്റെ അടുത്ത് കൊടുത്തിട്ടോ.
അതാ അവിടെ ഗിഫ്റ്റ് എടുക്കണെന്തിനാ?
അങ്ങനെ ഒരു സാധനമുണ്ടോ?
ആദ്യം ഇവിടെ ഇരുന്നാ മതി ട്ടോ. ആദ്യം ഇവിടെ ഇരുന്നാ മതി.
അതൊക്കെ തന്നെയാണ്.
കൊണ്ടു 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 അത് കൊണ്ടു.
ആകെ തുണിയുണ്ട് മൂന്ന് കൂട്ടം തുണിയാണ്.
അത് തുണി തന്നെ.
തുണി ഷർട്ട് രണ്ടും
ആ, അതൊക്കെ തുണി തുണി ഷർട്ട് തുണി ഷർട്ട്.
മൂന്ന് കൂട്ടം തുണി ഷർട്ടുമായി.
അപ്പം ഫ്രണ്ട്സ്, അന്ന് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് എന്താ ഒന്നാം തീയതി അല്ലേ, അപ്പോൾ ഒന്നാം തീയതി തന്നെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യണം. പുതിയ കൊല്ല വർഷമൊക്കെ ആയില്ലേ, അപ്പം ഒന്നാം തീയതി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇനി ആ വീഡിയോ ഒക്കെ എടുത്ത് വന്നീനിയത്. എന്ത് ചെയ്യാനാ, അന്ന് ആ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ചോറൊന്ന് കടന്നാൽ ചോറുമുള്ളൂ. പിന്നെ പനി ഇനി ഞാൻ പറഞ്ഞില്ല, പനിയാണ് കൂടുകയും ചെയ്ത്. രാവിലെ നീച്ചപ്പോൾ ഒച്ചല്ല, ഒച്ച അടഞ്ഞ കാലോട് വർത്താനം പറയാൻ കഴിച്ചിട്ടില്ല, തീരെ ഒച്ചല്ല, ഊമകളൊക്കെ മാതിരി അങ്ങനെ ഒച്ച പോയി, ആകെ ഇടങ്ങേറായി. അതാ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അത്ര സമയമായി കേട്ടോ. ഇന്നിപ്പോൾ എത്ര തീയതിയാ? ആറാം തീയതിയോ? ആറാം തീയതി ആയി. ഒന്നാം തീയതി എടുത്ത വീഡിയോ. പിന്നെ ഞാൻ പിറ്റേന്ന് ഇങ്ങനെ വിട്ട് പെരീക്ക് തന്നെ പോകുന്നത്. ഒന്നാമത് ഒച്ചയും കൂടി ഇല്ലാതെ കുട്ടീനെ കുട്ടികളായിട്ട് നടക്കൂല, വിളിച്ചണമെങ്കിലും കൂടി ഒച്ചല്ല, തീരെ ഒച്ചല്ല. അങ്ങനെ പെരീക്ക് തന്നെ പോകുന്നു. ഇപ്പം പെരിയിലാണ്. ഇന്നലെയാണ് ചൊച്ചൊന്ന് വന്നത്. ഇപ്പോഴും കഫക്കെട്ടും എന്താ അറിയില്ല, പെട്ടെന്ന് പനിച്ച് അത് മാറിയില്ല. അപ്പം പിന്നെ എൻ്റെ ഇങ്ങനെ കഫക്കെട്ട് മാത്രമേ ഉള്ളൂ, പനിയൊക്കെ മാറി. അപ്പം പിന്നെ നിച്ചൂനുമാണ് പനിച്ച്. ഓളെ പനി ഇനി പനി പേരും പനി ഇനി കേട്ടോ, ചൂട് പെരും ചൂടേനി. എന്തായാലും അങ്ങനെ പനിയൊക്കെ ആയി. അതുകൊണ്ട് ഇത്ര ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്യാൻ. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.